വൈദ്യുതി ചാർജ് വർധനവിനെതിരെ മുസ്ലിം ലീഗ് തലശ്ശേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി KSEB ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Latheef ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊള്ളയടിച്ച് ധൂർത്തടിക്കും, കൊള്ളയടിക്കും ധൂർത്തടിക്കും. ഇടത് സർക്കാർ തുലയട്ടെ, ഇടത് സർക്കാർ തുലയട്ടെ, ഇടത് സർക്കാർ തുലയട്ടെ, ഇടത് സർക്കാർ തുലയട്ടെ. ഉയരട്ടെങ്ങനെ ഉയരട്ടെ, ഉയരട്ടെങ്ങനെ ഉയരട്ടെ, ഉയരട്ടെങ്ങനെ ഉയരട്ടെ, ഉയരട്ടെങ്ങനെ ഉയരട്ടെ. മുസ്ലിം ലീഗ് സിന്ദാബാദ്.
നൂറുകണക്കിന് ആളുകൾ ആ ഓഡിറ്റോറിയത്തിലേക്ക് കടന്നു വന്ന് കേരളത്തിലെ വൈദ്യുതി രംഗത്ത് നടക്കുന്ന കൊള്ളയെക്കുറിച്ചും വൈദ്യുതി താരിഫിലെ അശാസ്ത്രതയെക്കുറിച്ചും അതിന്റെ കാൽക്കുലേഷനിലെ തട്ടിപ്പിനെ കുറിച്ചുമൊക്കെ വളരെ ശാസ്ത്രീയമായ റെഗുലേറ്ററി കമ്മീഷന്റെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോ ഞാൻ ഇന്നും ഓർക്കുന്നത്, നമ്മുടെ മുഖ്യധാര ടിവികളൊക്കെ അത് സംപ്രേഷണം ചെയ്ത, പക്ഷെ അന്ന് ആ സിറ്റിങ്ങിൽ പങ്കെടുത്ത റെഗുലേറ്ററി കമ്മീഷന്റെ ഒരു മെമ്പർക്ക് പോലും അതിനെ ഗണ്ണിക്കുവാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ കരുതുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പൊതുസമൂഹം ആർജവത്തോടെ കടന്നു വന്ന് ഈ ഒരു തീരുമാനം നടപ്പിലാക്കുവാൻ അനുവദിക്കില്ല എന്ന രൂപത്തിലുള്ള നിലപാടെടുത്ത് റെഗുലേറ്ററി കമ്മീഷനെ ബോധ്യപ്പെടുത്തിയപ്പോ റെഗുലേറ്ററി കമ്മീഷൻ ആ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകുമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ സർക്കാരിനാൽ നിയോഗിക്കപ്പെട്ട, പിണറായി വിജയൻ ഗവൺമെന്റ് നിയോഗിച്ച, സർക്കാരിന്റെ നിയന്ത്രണമുള്ള, സർക്കാരിന്റെ ആശീർവാദമുള്ള ഒരു കമ്മീഷന് ജനങ്ങളുടെ നിർദ്ദേശങ്ങളും ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും പരിഗണിക്കുവാൻ സാധിക്കാതെ ചവറ്റുകട്ടയിലെറിഞ്ഞുകൊണ്ടാണ് ഇപ്പോ യൂണിറ്റിന്റെ 19.